ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കുടുംബശ്രീയുടെ നിലപാട് മൂലം നിർധന കുടുംബത്തിലെ ഒരംഗത്തിന് ജോലി നിഷേധിക്കപ്പെടുന്നുവെന്ന ആരോപണം. ചാലിയാർ കുടുംബശ്രീക്ക് മുൻപിൽ കിടപ്പ് രോഗിയുമായി സിപിഎം പ്രതിഷേധ ധർണ നടത്തി.
ആഢ്യൻപാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ ക്ലീനിംഗ് സ്റ്റാഫ് ജോലി സംബന്ധിച്ചാണ് ധർണ. 11-ന് കുടുംബശ്രീ യോഗം വിളിച്ച് തീരുമാനമെടുക്കാമെന്ന് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ ഉറപ്പിൽ 1.5 മണിക്കൂർ നീണ്ട സമരം അവസാനിപ്പിച്ചു. ആഢ്യൻപാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ ക്ലീനിംഗ് സ്റ്റാഫ് ലിസിയാണ് തന്റെ ജോലി ഭർത്താവിന്റെ അനുജന്റെ ഭാര്യ അഞ്ജുവിന് നൽകുന്നതിനു വേണ്ടി കുടുംബശ്രീയെ സമീപിച്ചത്. എന്നാൽ അനുകൂല നിലപാടുണ്ടായില്ല. അഞ്ജുവിന്റെ ഭർത്താവ് വർഗീസ് സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് കഴിഞ്ഞ 4 വർഷമായി കിടപ്പിലാണ്. അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ഈ കുടുംബത്തെ സഹായിക്കാനാണ് തന്റെ ജോലി നൽകാൻ ലിസി തയ്യാറായത്. എന്നാൽ ലിസി രാജിവെച്ചാൽ പകരം അഞ്ജുവിന് ജോലി നൽകാൻ കഴിയില്ലെന്ന നിലപാടിലാണ് ചാലിയാർ സിഡിഎസ്. ഇതോടെയാണ് സിപിഎം സമരവുമായി എത്തിയത്. സമരം നടക്കുന്ന വിവരമറിഞ്ഞ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും എസ്ഐയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി സമരക്കാരുമായി ചർച്ച നടത്തി. നിലവിൽ നാട്ടുകാരുടെയും പാർട്ടിക്കാരുടെയും പാലിയേറ്റീവ് ക്ലിനിക്കുകാരുടെയും സഹായത്താലാണ് മുന്നോട്ടു പോകുന്നതെന്ന് സിബിയുടെ ഭാര്യ അഞ്ജു പറഞ്ഞു. കഷ്ടപ്പാട് കണ്ടാണ് ഭർത്താവിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയായ ലിസി തനിക്ക് അവരുടെ ജോലി നൽകാൻ തയ്യാറായതെന്നും ഇപ്പോൾ തരാൻ കഴിയുന്ന ജോലിയും നിഷേധിക്കുകയാണെന്നും അവർ പറഞ്ഞു. ധർണ സിപിഎം നിലമ്പൂർ ഏരിയ സെന്റർ അംഗം കെ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി എം വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P T Usman, mini Mohandas, A Sharif, local committee അംഗങ്ങളായ പി ടി ഉമ്മർ, മുസ്തഫ കല്ലുങ്ങൽ, ജനാധിപത്യ മഹിളാ association area secretary Deepa Gopinath, U Kunhi, N Alavi എന്നിവർ നേതൃത്വം നൽകി.
അരയ്ക്ക് താഴെ തളർന്ന് ഷിബു എന്ന് പറഞ്ഞ ആൾ പെരുമ്പത്തൂരിൽ ഉണ്ടായിരുന്നു. ഉണ്ട്. അവരുടെ ഭാര്യ അഞ്ജു. ആ അഞ്ജുവിന് ഒരു ജോലി കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളിവിടെ ഈ സമരത്തിന് മുതിർന്നത്. അഞ്ജുവിന്റെ പിന്നെ ജ്യേഷ്ഠത്തി ലിസി അവരിവിടെ ആഢ്യൻപാറയിൽ ക്ലീനിങ് സ്റ്റാഫായി വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവർ പറയുകയാണ്, ആ ഒഴിവിലേക്ക് ഞാൻ ആ രാജിവെച്ച് പോവാം, എന്റെ ഒഴിവിലേക്ക് എന്റെ അനിയത്തിയെ നിയമിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അഞ്ജു ലിസി ഒരു കത്ത് കൊടുത്തു, അഞ്ജു ഒരു കത്ത് കൊടുത്തു. ഈ രണ്ട് കത്തും പാടെ കൂടിച്ചേർന്നുകൊണ്ട് ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഒരു റെക്കമെൻഡേഷൻ വെച്ചു, അവരൊരു ലെറ്റർ കൊടുക്കുകയും ചെയ്തു. ആ ലെറ്ററിൽ എന്ന് പറഞ്ഞാൽ ഇത് അതിദാരിദ്ര്യ പട്ടികയിൽപ്പെട്ടതാണ്. നമുക്ക് അറിയാം, ഗവൺമെൻറ് ഇപ്പോൾ പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ട്. അതിദാരിദ്ര്യ പട്ടികയിൽപ്പെട്ടവർക്ക് ഈ എല്ലാ മാനദണ്ഡങ്ങളും ഒഴിവാക്കിക്കൊണ്ട് പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ട്. ആ പരിഗണന വെച്ചുകൊണ്ട് അവർക്ക് ജോലി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഇവിടുത്തെ സിഡിഎസ് അവിടെ യോഗം ചേർന്ന് ഐക്യകണ്ഠേന ഇത് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചതിനുള്ള മറുപടിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. 3 പിന്നെ മാസത്തോളമായി ഞങ്ങൾ ഈ കത്തിന്റെ പിന്നാലെ നടക്കുകയാണ്. എന്നാൽ ഇവരിതിനെ സംബന്ധിച്ച് സാങ്കേതിക വിഷയം ജില്ലാ മിഷനിലേക്ക് എഴുതി അയച്ച് അവിടുത്തെ മറുപടിയെങ്കിലും ഞങ്ങൾക്ക് തരണ്ടേ? ആ മറുപടി ഒന്നും തന്നെ അവർ തന്നിട്ടില്ല. അവർ ജില്ലാ മിഷനിലേക്ക് ഒരു കത്ത് പോലും അയച്ചിട്ടില്ല എന്നുള്ളതാണ് ഇന്നലെ അടക്കം, ഇന്നലെ വൈകുന്നേരം അടക്കം, ഇനി സമരം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇന്നലെ വൈകുന്നേരം അടക്കം ഞങ്ങൾ ജില്ലാ മിഷനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ പിന്നെ സംസാരത്തിൽ ഒരു കത്ത് പോലും ചാലിയാർ CDS.
News bureau, Nilambur.
Real fruit power, real juices from Dabur.